അമ്മ മാതാ തിരുക്കുമാരൻ വഴി എനിക്ക് വാങ്ങിത്തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ സന്നിധിയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് റൂബി. ഞാൻ പത്തനംതിട്ട സീതത്തോട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു നേഴ്സാണ്. ഖത്തറിൽ പോകാൻ വേണ്ടി ഞാൻ പ്രോമർട്ട് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. ആ സമയത്ത് എക്സാമിന് കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ എക്സാം അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. കാശ് രൂപവുമായാണ് എക്സാമിന് വേണ്ടി ഞാൻ പോയത്. എക്സാം സെൻറ്ററിൻ്റെ പുറത്ത് ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പാസ്പോർട്ടിനകത്ത് ഞാൻ ഉപ്പ് ഉപ്പ് വെച്ചിട്ടാണ് എക്സാം സെൻറ്ററിൽ കയറിയത്. കയറുന്ന സമയത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. കാശ് രൂപവുമായാണ് എക്സാമിന് കയറിയത്. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. എക്സാം ത്രീ അവറിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ആയി. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ എക്സാം പാസ്സായി. ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഡേറ്റാ ഫ്ലോയ്ക്ക് വേണ്ടി കൊടുത്തായിരുന്നു. ഡേറ്റാ ഫ്ലോ ഒക്കെ എൻ്റെ ഡിലേ ആയിരുന്നു. അങ്ങനെ അച്ഛൻ എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കി അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. രണ്ട് മാസമായിട്ട് നടക്കാത്ത എൻ്റെ ഡേറ്റാ ഫ്ലോ ടു വീക്കിനുള്ളിൽ തന്നെ എൻ്റെ ഡേറ്റാ ഫ്ലോ കംപ്ലീറ്റ് ആയി. എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ അറ്റസ്റ്റേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണം മിസ്സായി. അങ്ങനെ ഏജൻസി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ കൊറിയറായിട്ടാണ് അയച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു വൺ വീക്കായിട്ടും എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കങ്ങനെ ടു വീക്കിനുള്ളിൽ തന്നെ അത് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഞാൻ എന്താവശ്യത്തിന് വേണ്ടി പോയാലും എൻ്റെ കാശ് രൂപവുമായാണ് ഞാൻ പോകുന്നത്. എന്ത് പ്രാർത്ഥിച്ചാലും അമ്മ മാതാ എനിക്കത് തിരുക്കുമാരൻ വഴി എനിക്കത് സാധിച്ചു തരുന്നുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ മെഡിക്കലിന് വേണ്ടി പോയായിരുന്നു. മെഡിക്കലിന് പോയ സമയത്ത് ഞാൻ നേഴ്സായതുകൊണ്ട് എനിക്ക് ഫെയിലാകുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ മാതാവ് എനിക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ എൻ്റെ മെഡിക്കൽ കംപ്ലീറ്റ് ആകാൻ സഹായിച്ചു. വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ ഓരോ ടെസ്റ്റിനും വേണ്ടി പോയത്. അതെല്ലാം നന്നായി പോകുവാൻ വേണ്ടി മാതാവ് സഹായിച്ചു. ഞാൻ കാരുണ്യപ്രവർത്തനമായിട്ട് ചെയ്തത് ഓൾഡ് ഏജ് ഹോമിൽ പോയി അമ്മമാരെ സഹായിക്കുമായിരുന്നു. എനിക്കുള്ളതിലൊരു പങ്ക് എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ബൈബിൾ വായിക്കുവാനും കൂടുതലായിട്ട് ദൈവവചനം ധ്യാനിക്കുവാനും എനിക്ക് സഹായിച്ചു. ഞാൻ കൃപാസനമ്മ മാതാവിൻ്റെ പത്രം കൊടുക്കുമ്പോഴെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഓരോരുത്തരിലും ഞാൻ കൊടുത്തിരുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവരോട് പറയുമായിരുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിയൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എൻ്റെ ആദ്യജാതനും.
ദൈവമായ കർത്താവ് നാം ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ലഭി നമുക്ക് നൽകുന്ന വലിയ ഒരു വാഗ്ദാനമുണ്ട്. ഞാൻ നിന്നോട് കൂടെ ആയിരിക്കും, നീ എൻ്റേതാണ്, നിനക്കൊരിക്കലും വിഷമിക്കേണ്ടി വരികയില്ല, ദുഃഖിക്കേണ്ടി വരികയില്ല. നമുക്ക് ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അവിടെ പിതാവായ ദൈവം അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് അവിടുത്തെ വാഗ്ദാനം നിറവേറ്റും. നമുക്ക് നൽകിയിരിക്കുന്നത് ചില കണ്ടീഷൻസ് മാത്രമാണ്. നാം അത് കൃത്യമായി പാലിച്ചാൽ ദൈവം നമ്മോടൊപ്പമായിരിക്കും. നമുക്കറിയാം, ഉടമ്പടി എന്ന് പറയുന്ന ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. രണ്ടുപേർ തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റിൽ നാം ഉറ ഒപ്പുവെക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ പാർട്ട് കൃത്യമായി ചെയ്യുന്നു, ഞാൻ എൻ്റെ ഭാഗം കൃത്യമായി നിർവഹിക്കുന്നു എന്ന് രണ്ടും കൂടി കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ പെട്രോൾ കത്തുന്നത് പോലെ കത്തുന്നത്. ഉടമ്പടി പെട്ടെന്ന് കത്താനായി റൂബിക്ക് ഒരു പ്രോമെട്രിക് എക്സാം ആവശ്യമായിരുന്നു ഖത്തറിൽ. ആ എക്സാമിൻ്റെ സമയത്ത് റൂബി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും തൻ്റെ ആ എഗ്രിമെൻറ്റ് കൃത്യമായി പാലിക്കുകയും ചെയ്തപ്പോഴാണ് നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥത്തോടുകൂടി ഈശോ ആ അനുഗ്രഹം ഈ മകൾക്ക് ലഭിക്കുകയായിരുന്നു. ഇന്ന് ഖത്തറിൽ ജോലി ചെയ്യാനുള്ള എല്ലാ അനുവാദവും അനുഗ്രഹങ്ങളും യാതൊരു വിഷമവും കൂടാതെ ഡാറ്റാ പ്രൂഫിനും എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മ ഈ മകളോട് കൂടെ സഞ്ചരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സഞ്ചാരി മാതാവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു കാലത്തും സങ്കടമുണ്ടാവില്ല. വചനം പറയുന്നത് പോലെ കണ്ണീരോടുകൂടെയാണ് നമ്മളെല്ലാവരും ഇവിടെ വരുന്നത്. പക്ഷെ നാം സന്തോഷത്തോടു കൂടി നൂറുമേനി കൊയ്തു കൊയ്തുകൊണ്ടാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അൾത്താരയിൽ കയറി നിന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മഹാഭാഗ്യമായി നമുക്ക് കരുതാം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ തന്നെ നമുക്ക് കയറി നിൽക്കുവാൻ, ഈ മണ്ണിൽ തന്നെ ചവിട്ടുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതൊരു വലിയ വലിയ ഭാഗ്യമാണ്. ഇന്നലെ ഒരു സഹോദരിയുടെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു, മറ്റുള്ളവരെല്ലാം എന്നെ ഉടമ്പടി എടുക്കുന്നതിന് തടസ്സപ്പെടുത്തി. കാരണം ഉടമ്പടി എടുക്കുക എന്നുള്ളതൊരു മഹാസംഭവമാണ്. ശരി തന്നെയാണ്, കാരണം നിങ്ങൾക്കിതൊന്നും ഒരിക്കലും ചെയ്തു തീർക്കാൻ സാധിക്കുകയില്ല. പക്ഷെ എങ്ങനെയാണ് കോടിക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈശോ സാധിച്ചു കൊടുക്കുന്നതും എന്നുള്ളതൊരു വലിയ സംഭവമാണ്. നാം ഒരു ആഴ്ചയിലൊരിക്കൽ ഉപവസിക്കുന്നതും നമ്മുടെ അനുതാപത്തോടു കൂടിയുള്ള ജീവിതമാണ് ഒരു മഹാസംഭവം എന്ന് മറ്റുള്ളവർ ചിന്തിച്ച് ഇതൊരു വലിയ സാധിക്കാത്ത, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കാത്തത് ഒരു മഹാസംഭവമാണ്. ശരി തന്നെയാണ്, കാരണം ഈശോ കുരിശിൽ നിന്നുകൊണ്ട് പറഞ്ഞത് തന്നെയാണ്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയ ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള ഒരു വലിയ വീരോചിതമായ ഒരു ഹീറോയിക്കായിട്ടുള്ള ഒരു ആക്ഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നാം ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുമ്പോൾ മാത്രമാണ്. റൂബിക്ക് എല്ലാവരോടും സ്നേഹിക്കുവാനും എല്ലാവരെയും സഹായിക്കുവാനും എല്ലാവരോടും അനുകമ്പയോടുകൂടി പെരുമാറുവാനൊക്കെയുള്ള ഒരു വലിയ മഹാഭാഗ്യവും ഒരു മഹാ അനുഭവവും നൽകിയിട്ടുള്ളത് ഉടമ്പടിയുടെ ഉറപ്പാണ്. റൂബിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നമ്മുടെ വിദേശ പ്രവാസികളായിരിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക്
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.